ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ ബിരിയാണിക്ക് ഇപ്പോൾ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വറുക്കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടി, അത് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂണ്, ഗരം മസാല 1/2 ടീസ്പൂണ്, പിന്നെ നമ്മുടെ ചിക്കൻ മസാല ഒരു 1/2 ടീസ്പൂണ്, പിന്നെ തൈര് ഇതിലേക്ക് 1 ടീസ്പൂണ് തൈര് വേണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി അരച്ചത് 1 ടീസ്പൂൺ വേണം. പിന്നെ നമുക്ക് കുറച്ച് ഒരു ചെറുനാരങ്ങയുടെ പകുതി അത് നീര് വേണം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കനിൽ ഈ മുളകും വലിയ ഇതൊക്കെ കൂടിയിട്ടൊന്ന് കൂട്ടി തിരുമ്പി വെക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നന്നായി ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ അതാദ്യം നമുക്ക് അരച്ചെടുക്കാം. ഇഞ്ചി പെട്ടെന്ന് അരഞ്ഞു കിട്ടാനായിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒരു 10-20 അല്ലിയാണ് വെളുത്തുള്ളി വേണ്ടത് കേട്ടോ. പിന്നെ പച്ചമുളക് ഒരു 5 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഈ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഇത് മുഴുവൻ ഇപ്പം തന്നെ ചേർക്കണ്ട. ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമുക്ക് ഈ ഇറച്ചിയിലേക്ക് കൂട്ടി തിരുമ്പി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി വലിയ പാത്രത്തിലേക്ക് നമ്മുടെ ഇറച്ചി മാറ്റി. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂണ്, ഗരം മസാല ഒരു 1/2 ടീസ്പൂണ്, കുറച്ച് ചിക്കൻ മസാല, പിന്നെ ഉപ്പ് നമുക്ക് അതിന് പാകത്തിനായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചെറുനാരങ്ങ നീര് 1 ടീസ്പൂണ് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കാം. 1 ടീസ്പൂണ് മതി കേട്ടോ. പിന്നെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒഴിച്ചാൽ. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇല്ലേ, അത് 1 ടീസ്പൂണ് അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തൈരും അതേപോലെ 1 ടേബിൾ സ്പൂൺ തൈരും ഒഴിക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. നന്നായി കൂട്ടി തിരുമ്പി ഇറച്ചിയിലേക്ക് വേണം മസാലയൊക്കെ നന്നായി ഒന്ന് പിടിക്കട്ടെ.
ഇങ്ങനെ നന്നായി കൂട്ടി തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി അലങ്കരിക്കാനായിട്ട് നമ്മൾ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടിടുന്നുണ്ട്, വറക്കണം. അതേപോലെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, ടൂട്ടി ഫ്രൂട്ടി ഇതൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കണം ആദ്യം. അപ്പോൾ അതിന് നമുക്ക് നമ്മുടെ സവാള ഒന്ന് ചെറുതാക്കി കനം കുറച്ച് അരിയണം, നീളത്തിൽ തന്നെ. അപ്പോൾ നമ്മുടെ ഈ മൂക്ക് ഭാഗം ഉണ്ടല്ലോ, കനം കൂടിയ ഭാഗം, അതൊന്ന് ചെത്തിക്കളഞ്ഞ് കനം കുറച്ച് നന്നായി നൈസായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് വറക്കുമ്പോൾ പെട്ടെന്ന് അത് വറക്കാൻ പറ്റും. നമ്മളിപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചിക്കനും ബിരിയാണിയും അരിയും കൂടി ഒരുമിച്ചിട്ട് വേവിച്ചിട്ടുള്ള പണിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് സാധാരണ ബിരിയാണി വെക്കുന്ന പോലെ വെച്ചിട്ട് ചിക്കൻ വേറെ വേവിച്ചിട്ടിട്ട് ചെയ്യും. ഇത് നമ്മൾ ചിക്കനും അരിയും കൂടി ഒരുമിച്ചിട്ടിട്ട് ചെയ്യുന്ന ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇട്ടത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പരിപാടികൾ ചെയ്യണം ആദ്യം. അപ്പോൾ നമ്മൾ സവാള ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഇത് നമുക്ക് വറുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ നെയ്യാണ് ഇടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിക്കാം. അത് രണ്ടും കൂടി ഇട്ടിട്ട് വേണം നമ്മളത് വറുത്തെടുക്കണത്. നമ്മുടെ നെയ്യും സൺഫ്ലവർ ഓയിലും നന്നായി ചൂടായിട്ട് അപ്പോൾ നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി അത് നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇനി കുറച്ച് നേരം അത് ഇരുന്ന് അതൊന്നുകൂടി ബ്രൗൺ കളറായിക്കോളും. ഇത്ര മതിയാൽ മതി. ഇനി നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇതിലിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അധികം കരിയരുത് കേട്ടോ. ഒരു ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് മാറ്റാം. നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. പിന്നെ നമ്മുടെ മുന്തിരി അതേപോലെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, അല്ലാത്തവർ ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് കുറച്ചിട്ട് നന്നായി ഇതേപോലെ വെളിച്ചെണ്ണയിലിട്ടൊന്നും വറുത്തിട്ട് ഇട്ടോളൂ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കാം. ഇനി നമ്മുടെ ചിക്കൻ വേവിക്കാനായിട്ട് നമുക്ക് നമ്മുടെ സവാള ഒന്ന് കൊത്തിയരിഞ്ഞ് വെക്കണം കേട്ടോ. അപ്പോൾ നല്ല നീളത്തിൽ വേണ്ട. അപ്പോൾ ഞാൻ ഈ സവാള നടുമുറിച്ചിട്ട് ചെറിയതായിട്ട് നുറുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിൽ ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ബിരിയാണിക്ക് ഇപ്പോൾ ഒരു 3 സവാളയാണ് എടുത്തത്. അതിലിപ്പോൾ ഒരു സവാള നമ്മൾ ഇതേപോലെ വറുക്കാനായിട്ട് എടുത്തു. ബാക്കി 2 സവാള നമ്മൾ കറിയിലേക്ക് വേണ്ടിയിട്ട് ഇതങ്ങനെ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കൂട്ടാൻ ചിക്കൻ വെക്കണേലേക്കാണ് ഇതിപ്പോൾ നമ്മൾ സവാള അരിഞ്ഞ് വെച്ചാണ് രണ്ടെണ്ണം. ഇനി ഇതിലേക്കൊരു തക്കാളി വേണം, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് ഇതിലേക്ക് പിന്നെ വേണ്ടത് 4 ഏലക്കായ വേണം, ഒരു കറുവപ്പട്ടയുടെ കഷ്ണം, ഒരു 5-6 കുരുമുളക്. ഇത് കറുവപ്പട്ടയുടെ ഇലയാണ് കേട്ടോ. ഇത് നമ്മുടെ ബിരിയാണിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല മണം കിട്ടും. പിന്നെ നമുക്ക് കറിയാമ്പൂ ഒരു 3-4 എണ്ണം, ഇത് താക്കോലം 2 കഷ്ണം, ചെറിയൊരു കഷ്ണം മതി. ഇത്ര കഷ്ണങ്ങൾ ഇതിലേക്ക് വേണം. പിന്നെ നമ്മുടെ ചിക്കന് വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇടാനായിട്ട് കുറച്ച് മസാല കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരിച്ച് പേസ്റ്റാക്കി വെച്ചതുണ്ട്, അതൊരു ടീസ്പൂൺ ഇടണം. പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ വേണം, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്, ഗരം മസാല ഒരു അര ടീസ്പൂണ്. ഇത്രയും കൂട്ടുകൊണ്ട് ഇനി നമുക്കിതിലേക്ക് ചേർക്കണം. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് നമ്മുടെ ഇറച്ചി വേവിച്ചെടുക്കലാണ് ഇന്നത്തെ പണി. ഇവിടെ കുക്കർ വെച്ച് നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ വറുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യും സൺഫ്ലവർ ഓയിലും കൂടിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് പോരായുണ്ടെങ്കിൽ കുറച്ചും കൂടി ഓയിൽ ഒഴിക്കാമെന്ന് മാത്രമേ കേട്ടോ. അപ്പോൾ ഇതിന് ഇത് മതി, ഏകദേശം ഉണ്ട്. നമ്മളത് ചൂടായി കഴിയുമ്പോൾ ഒരു കഷ്ണം കറുവപ്പട്ട, പിന്നെ ഏലക്കായ, താക്കോലം, കുരുമുളക്, കരിയാമ്പൂവ് ഈ ഇലക്കിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. നമ്മൾ ബിരിയാണി ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ട് ചോറ് വേവിക്കുന്ന കാരണമാണ് കേട്ടോ ഇങ്ങനെ എല്ലാം കൂടി ഇപ്പം തന്നെ ഇടുന്നത്. നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായി വാടണം. അപ്പം നമുക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പുപൊടി ഇടുമ്പോൾ പെട്ടെന്നൊന്ന് വാടി കിട്ടും. നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരച്ചതൊരു ടീസ്പൂൺ ഇട്ട് അത് ഇട്ട് കൊടുക്കാം. ഇത് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, നന്നായി ഒന്ന് വാടി കിട്ടിയാൽ മതി. നമുക്കൊരു ചെറിയ തക്കാളി ഇതിലേക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് നുറുക്കി വയ്ക്കാം. ചെറിയ തക്കാളി മതി. നമ്മളിപ്പോൾ തൈരും ചെറുനാരങ്ങയൊക്കെ ഒഴിക്കണ കാരണം അധികം വലുത് വേണ്ട, ചെറുത് മതി. പിന്നെ നമുക്കിതിൽ ഇത്തിരി നെയ്യ് വെളിച്ചെണ്ണ പോരായി തോന്നാണെന്ന് വെച്ചാൽ കുറച്ച് നെയ്യ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഇത്തിരി കുറവുണ്ട്, ഒരു നെയ്യ് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചോളൂ കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില, കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ മല്ലിപ്പൊടി ഞാൻ നേരത്തെ പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ ഗരം മസാല അതൊരു അര ടീസ്പൂൺ അത് ഇട്ട് കൊടുക്കുക. അത് നമ്മൾ ചിക്കൻ അധികം എടുക്കുകയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അധികം ഇട്ടുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് അര കിലോ ആണല്ലോ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ഇട്ടുള്ളത്. നന്നായി ആ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വരെ ഇളക്കുക. ഇനി നമ്മുടെ തക്കാളി അതിലിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വാടിക്കോട്ടെ കേട്ടോ തക്കാളി. എന്നിട്ട് വേണം നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ തീ കുറച്ചിട്ടിട്ടൊക്കെ ഇത് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. ഇനി നമ്മുടെ ചിക്കൻ എന്താ അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത ആൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനൊന്ന് വേവണ്ട ഇതിൽ കിടന്നിട്ട്. അപ്പം തീ കൂട്ടണ്ട, ലോഹിൽ തന്നെ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ നേരം ഇതൊന്ന് മൂടിയിട്ട് നമുക്കൊന്ന് വേവിക്കാം കേട്ടോ. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിൽ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ നമുക്കിതൊന്ന് ഇനി കുറച്ച് നേരം മൂടിയിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അപ്പോൾ വിസിലൊക്കെ പോയി നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കണം. അരി ഞാൻ നേരത്തെ പറയാണ്ടിരുന്നത് അത് അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ 3 ഗ്ലാസ് അരിയാണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു ഗ്ലാസ് അരിക്ക് 3/4 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ അരി ഇതിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ അരി മുഴുവൻ ഇതിൽ ഇട്ട് കൊടുക്കുക. നമ്മുടെ അരി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ ഉള്ളിയൊക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടില്ലേ, അതൊന്ന് ഒരു ലെയർ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് പിന്നെ അവസാനം നമുക്ക് മുകളിലിടാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ടൂട്ടി ഫ്രൂട്ടി നമുക്ക് അവസാനം ഇടാം. ഇതിട്ട് കൊടുക്കാം. നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യൊന്ന് എല്ലാ ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മല്ലിയില, പുതിനയില, കറിവേപ്പിലൊക്കെ കൂടിയത് ഇതാ, അതും അതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മുടെ അരിക്കൊരു മഞ്ഞ കളർ കിട്ടണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിച്ചത്. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറേ അധികമൊന്നും വേണ്ട, ഒരു കുറച്ച് മതി. പിന്നെ നമ്മളിപ്പോൾ ഈ ഗ്ലാസ്സിന് ഇപ്പം ഞാൻ 3/4 ഗ്ലാസ് വീതം വെച്ച് ഇപ്പോൾ 2.25 ഗ്ലാസ് വെള്ളം ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അരി വേവണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിലൊന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒന്നും കൂടി നമ്മുടെ ഒരു 10 മിനിറ്റ് നേരം ഇത് വേവിക്കണം കേട്ടോ. നന്നായി ഒന്ന് അടച്ച് വെക്കാം. നമ്മുടെ അരി വെന്തിട്ടില്ല, ചിക്കൻ മാത്രമേ വെന്തിട്ടുള്ളൂ. അപ്പോൾ അരി വേവാൻ വേണ്ടിയിട്ട് നമുക്കിത് ഒരു നന്നായി വിസിൽ വരണ വരയ്ക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും വിസിൽ വരും. അത് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ അരി ഇട്ടതിന് ശേഷം നമ്മളൊരു വിസിൽ വരണ വരയ്ക്ക് നമ്മൾ തീ കത്തിച്ച് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റവ് ഓഫാക്കി. പിന്നെ ഒരു 10 മിനിറ്റ് നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട് സാധാരണ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വിസിലൊക്കെ പോയി, എയറൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ കുക്കർ തുറന്നു. അപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായി വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരി അങ്ങനെ ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. നമ്മൾ ഈ മഞ്ഞ കളർ വന്നത് നമ്മൾ മഞ്ഞൾപ്പൊടി ഒഴിച്ചില്ല, അതിൻ്റെയാണ്. ഇനി നമ്മളിത് ഇളക്കി നമ്മുടെ ചിക്കനൊക്കെ അവിടെ നിന്ന് ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.
നമ്മുടെ ചോറൊക്കെ ഒട്ടി പിടിക്കാണ്ട് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കഷ്ണമൊക്കെ ഇതാ റെഡിയായിട്ട് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുക്കറിൽ തുണ്ട് വെള്ളം ഇല്ലാണ്ട് നമുക്കത് വറ്റി കിട്ടി. അപ്പോൾ നമ്മൾ അരി ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 10 ഈ കുക്കർ വിസിൽ വരില്ലേ, അതുവരെ നമ്മൾ കാത്തിരിക്കുക. വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റവ് ഓഫാക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ കുക്കറിൻ്റെ വിസിൽ കളഞ്ഞിട്ട് നമ്മളിത് തുറക്കണം കേട്ടോ. കൂടുതൽ നേരം വെക്കരുത്. കൂടുതൽ നേരം വെച്ചാൽ ചോറ് ഉടഞ്ഞു പോകും. അപ്പോൾ അത് 10 മിനിറ്റ് കഴിയുമ്പോൾ തുറക്കാം. നമുക്കിതിൻ്റെ മുകളിൽ നമ്മൾ ഉള്ളിയൊക്കെ വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ നമ്മൾ ചോറ് അരി തന്നെ വേറെ വേവിക്കുക, ചിക്കൻ വേറെ വേവിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചാലും നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡിയാണ്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ അരിസിയുടെ ഒക്കെ ഒരു മണം കൂടുതൽ ഇതിലേക്ക് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി ഇതാ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.